അപ്പോൾ ആ ഇനം അനുസരിച്ച് കോടികൾ വിലയുണ്ട്.
ഉം.
മുപ്പത്തഞ്ച് കോടി, അറുപത് കോടി, അങ്ങനെ അങ്ങനെ വില പോയിക്കൊണ്ടേയിരിക്കും.
സിമ്പിളായിട്ടാ പറയുന്നത്, മുപ്പത്തഞ്ച് കോടി അറുപത് കോടി.
മാർവാരി ഇത് നമ്മുടെ ഇന്ത്യൻ ബ്രീഡ്, ഇന്ത്യൻ ബ്രീഡ്.
ആ ഹാ ഓക്കെ.
പിന്നെ ഇംഗ്ലീഷ് ബ്രീഡൊക്കെ ആകുമ്പോഴത്തേക്ക് കെട്ടിയിടാനൊക്കത്തില്ല, ഇതിനെ അങ്ങനെ കെട്ടിയിടാൻ പറ്റും.
കെട്ടിയിടാം,
ഓ, ഇംഗ്ലീഷ് മീഡിയം അങ്ങനെ ഒക്കെ
ഇംഗ്ലീഷ് ബ്രീഡ് റേസിന് ഓടിക്കുന്ന കുതിരയെ.
കെട്ടിയിടാം. അത് സ്റ്റേബിളിൽ അഴിച്ചു വിട്ടേക്കുന്ന കുതിര.
ആ ഹാ ഹാ മറ്റേ ആ ഇങ്ങനെ അടിച്ചു വിടുന്ന ഒരു സാധനത്തെ കുതിര കയറി ചെയ്യുന്നിടണുണ്ടല്ലോ.
ആ അത് തൊറോ ബ്രീഡാ അത്.
ആ ഹോക്കി
ആ ഹോക്കി കളിക്കുന്നത്, ഹൈറ്റ് കുറഞ്ഞ ടൈപ്പ്
ഹോക്കി, ഹോക്കി,
ഹോക്കി ആ ഹോക്കി
ഹോക്കി എന്നാ അത്.
ആ ഹോക്കി.
ആ പോളോ
ആ അതെ,
ആ
പോളോയും ഹോക്കിയും.
ആ ഹോക്കി ഞാൻ അടിക്കുന്നത്. പിന്നെ മറ്റേ ഒരേ എന്താ ഇതിന് ഓടിക്കാൻ ഒരേ കുതിരകളുണ്ട്.
ആ അങ്ങനെ ഒരു ഗെയിം.
പിന്നെ ജമ്പിങ്, ജമ്പ് ചെയ്യുന്ന പോകുന്ന കുതിരയുണ്ട്, ജമ്പിങ് horse അതുണ്ട്.
ആ ഹാ ഓക്കെ ഓക്കെ.
ഒരുപാട് ഇതുണ്ട്.
അപ്പൊ ഈ ഒന്നര ലക്ഷം രൂപയ്ക്ക് എടുത്താല് ഇപ്പൊ രണ്ടു വർഷം കഴിഞ്ഞാ കൊടുക്കുന്നതെന്ന് പറഞ്ഞു. അപ്പൊ ലോണും അടച്ച് നിങ്ങളൊക്കെ നിത്യ ചെലവിനും കുതിരക്കുള്ള ചെലവിനും ഒക്കെ കിട്ടുവോ?
ആ ഇതിൽ നിന്ന് ആ അതിൽ നിന്ന് കിട്ടും. വർക്ക് ഇപ്പോൾ കുറവാണ്, കാരണം എല്ലായിടും ഉണ്ട് ഇപ്പോൾ കുതിര.
ആ
ഇപ്പം ഇവിടെ അടുത്ത് അപ്പുറത്ത് ഉമ്മറുമുക്കിൽ രണ്ടെണ്ണം ഉണ്ട്, ഇവിടെ കിഴക്കോട്ട് മാറി ഒരു വീട്ടിൽ ഒരു ഏഴെണ്ണം ഉണ്ട്. അങ്ങനെ മിക്കവാറും ഞാനാ ആ ഞാനാ ഇവിടെ ആദ്യം തുടങ്ങിയത്.
ഏഴെണ്ണോ? ഓ, ഈ ഏഴെണ്ണത്തിനെയൊക്കെ നോക്കാൻ അപ്പൊ ആൾക്കാരുണ്ടോ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ അപ്പോൾ കൊടുക്കണം കൊടുക്കണം.
അപ്പൊ ഇതിനു വേണ്ടിയിട്ടുള്ള ആൾക്കാർക്ക് നമ്മൾ പ്രത്യേകം പൈസയൊക്കെ കൊടുക്കണ്ടേ?
ഇത് പഠിച്ചിട്ടുള്ളവർക്കെല്ലാം ഇതിനെക്കുറിച്ച് അറിയാൻ പറ്റത്തുള്ളൂ.
ആ ഹാ പക്ഷെ കുതിരക്ക് കണ്ണ് കാണുമല്ലെന്ന് പറയുന്നത്.
കണ്ണ് കാണും.
കണ്ണ് കാണും.
അപ്പൊ ഇങ്ങനെ കുതിര പോകുമ്പോ ഇങ്ങനെ കണ്ണ്
അത് സ്ട്രേറ്റായിട്ട് പോകാൻ വേണ്ടി മാത്രമാണ്.
ആ വണ്ടിയെ കെട്ടി ഓടിക്കുന്നത്.
നമ്മൾ ഓടിക്കുന്ന കൂട്ടത്തിൽ പിന്നെ
ആ
ചില കുതിര വെട്ടിത്തിരിയും,
അത് വെട്ടിത്തിരിയും. ചിലത് വെട്ടിത്തിരിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ റെയിംസ് പിടിക്കുന്നിടത്തോട്ട് വരത്തില്ല.
ആ ആ ആ മേളില ആ
വിറ്റ് പിടിക്കുക ആ പിടിക്കുന്നിടത്തോട്ട്, അതായത് വണ്ടി ഇപ്പോൾ നമ്മൾ ഹാൻഡിൽ ഇങ്ങനെ തിരിച്ചാൽ ചിലപ്പം വന്നില്ലെന്നുണ്ടെങ്കിൽ അത് നമ്മളതിന് ഒരു സ്ട്രേറ്റ് കൊടുക്കാൻ വേണ്ടി ഈ സൈഡിൽ ഇങ്ങനെ കണ്ണു മറ വയ്ക്കുന്നത്.
ഓ, അതിനാണ് അങ്ങനെ വെക്കുന്നത് അല്ലേ?
ചില കുതിരയുള്ളു, ചില കുതിര
ചിലതേ ഉള്ളു.
ആ
ചിലത് ഓടും.
ചില ഇംഗ്ലീഷ് ബ്രീഡൊക്കെ പിന്നെ നമ്മൾ പിടിക്കുന്നിടത്ത് നിൽക്കാതെ വെട്ടിത്തിരിഞ്ഞ് ഓടും.
ആ ഈ കുതിരക്ക് എത്ര ആയുസുണ്ട്?
കുതിരയ്ക്ക് ഇരുപത്തേഴ് വയസ്സ് വരെയൊക്കെ ജീവിച്ചിരുന്ന കുതിര എൻ്റെ ഓർമ്മയിലുണ്ട്.
ഓ ഓ ഓ പണ്ടത്തെ സിനിമയിൽ അഭിനയിച്ചെന്ന് പറഞ്ഞാൽ ഈ കുതിരയോടുള്ള കമ്പം കൊണ്ടാണോ സിനിമയിൽ കിട്ടിയത്?
അല്ല, എൻ്റെ അമ്മാവൻ്റെ വീട് ആലപ്പുഴയായിരുന്നു.
ആ
ഞാനിവിടെ പത്താം ക്ലാസ് പഠിച്ച് എസ് എസ് എൽ സി തോറ്റു കഴിഞ്ഞപ്പം എൻ്റെ അമ്മാവൻ്റെ വീട്ടിൽ പോയി നിന്ന് സെക്ഷന് പഠിക്കാൻ പോയത്.
ആ ആ
അവിടെ ചെന്നപ്പോഴത്തേക്ക് ഇങ്ങനെ സ്റ്റുഡിയോയിൽ കുതിര നിൽക്കുന്നു, തൊട്ടടുത്ത് തന്നെ അമ്മാവൻ്റെ വീട്.
ആ ഉം
അങ്ങനെ കുതിരയെ കണ്ടുകൊണ്ട് സ്റ്റുഡിയോയിൽ ചെന്നതാണ്.
ഉം
അങ്ങനെ അവിടെ ചെന്ന് പല പ്രാവശ്യം ഇങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ആ തമിഴന്മാരുമായിട്ട് പരിചയപ്പെട്ട് അങ്ങനെ ഞാനവിടെ കയറിപ്പറ്റി. അവരുടെ കൂടെ കുതിര തീറ്റാനും അതിൻ്റെ ചാണകം വാരാനും ഒക്കെ നിന്ന് അങ്ങനെ തൊഴിൽ പഠിപ്പിച്ചതാണ് അവരെന്നെ.
ഓക്കെ. ഓ, അതായത് ആത്മാർത്ഥമായിട്ട് നിന്നപ്പോഴാ. ആ സുധി സുധി ഇപ്പം ഈ കാത് കുത്തി ഇങ്ങനെ കമ്മലിട്ടത് ഒരു യുണീക്ക് ഐഡന്റിറ്റി ഉണ്ടാക്കാനാണോ?
എന്തോ
ഈ കുതിര എല്ലാത്തിനും കൂടെ ഒരു യുണീക്ക് ഉണ്ടാക്കാനാണോ?
അല്ലല്ല, ഇവന്മാർ രസത്തിന് കുത്തിയതാ.
ആ പക്ഷെ രസമുണ്ട് കാണാൻ. മുടിയൊക്കെ നീട്ടി വളർത്തി അത് വെച്ചിട്ട് ഞാൻ പറഞ്ഞില്ലേ മൈക്കിൾ ജാക്സന്റെ ലുക്ക് ഉണ്ടെന്ന് ചീത്ത വിളിക്കുമെന്ന് പറഞ്ഞില്ലേ?
ആ അതെ. ആ
സുധി ശ്രദ്ധിക്കാറില്ല. പക്ഷെ ഞാൻ ഒന്ന് രണ്ട് കമന്റ്സ് ഒക്കെ ഇങ്ങനെ നോക്കി, അത് കാണുമ്പോൾ സുധിക്ക് എന്നാ തോന്നുന്നേ?
ഓ എനിക്ക്
കമന്റ് ചെറിയ എന്നോട് പറഞ്ഞു ചേച്ചി കമന്റ് കേൾക്കാൻ വേണ്ടിയിട്ടാ ഇടുന്നേന്ന് പറഞ്ഞു.
അതെ അതെ.
പക്ഷെ എന്നാലും കമന്റ് കാണുമ്പോ
ഓ എനിക്കെന്നാ
ആ അച്ഛൻ ചിരിക്കുന്നു. അച്ഛൻ കാണാറുണ്ടോ?
ഓ ഇല്ല.
ആ ഫോണില്ലേ?
ഇല്ല, അച്ഛന് ഫോണില്ല. ഇല്ല
നിനക്ക് പ്രണയമുണ്ടോ?
ഇല്ലില്ല.
നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി, അവിടെ കേട്ടിട്ടില്ല.
അതെ.
അല്ല ഞാൻ ചോദിച്ചതാ.
ആ ഇല്ലില്ല,
ആ അല്ല, അപ്പൊ ഇത് ഇതിനോട് മാത്രമാണ്, ഇതിനോട് മാത്രമാണ്, കുതിരയോട് മാത്രമാണ് പ്രണയമുള്ളത്.
ഇതിനോട് മാത്രം, അത്രേ ഉള്ളൂ. അതെ, ഞാനെല്ലാം കുതിരപ്പുറത്താണ് പോകുന്നത്.
ആ എവിടെ?
ഞാൻ എല്ലാം കടയിലായാലും മീൻ പിടിക്കാനും എല്ലാം കുതിരപ്പുറത്താണ് പോകുന്നത്.
ആ ആണല്ലേ, കുതിരയും സൈക്കിളുമാണ് വാഹനം.
അല്ലാത്തപ്പോൾ സൈക്കിളായി പോകും. അതെ. പിന്നെ സ്വന്തമായിട്ട് കുതിരയ്ക്ക് ലാടനടിക്കും, ലാടനടിക്കും.
ആ ഹാ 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 ലാണ്ടടിക്കും അല്ലേ?
ആ ആ
അതിന് കാല് വയ്യേ, അതിങ്ങനെ ഇങ്ങനെ നിൽക്കുന്ന.
ഇല്ലില്ല, അതിങ്ങനെ റെസ്റ്റ് അടിച്ച് നിൽക്കുക, റെസ്റ്റ് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ.
കുതിര അങ്ങനെ കിടക്കത്തില്ല, കുതിര കിടക്കാറില്ല.
ആ ഹാ ഹാ കിടക്കാറില്ല അല്ലേ?
ഇല്ല ഇല്ല, കുതിര എപ്പോഴും റെസ്റ്റ് അവിടെ ഒറ്റ കാലേ കൊടുക്കും റെസ്റ്റ്. ആ കുതിര നിന്നാ ഉറങ്ങുന്നത്.
ഒറ്റക്കാലേ റെസ്റ്റ് കൊടുക്കും. നിന്നാണല്ലേ?
ആ അതെ, ഇപ്പോൾ ഉറങ്ങുമോ കണ്ട കണ്ണടച്ചിരുന്നു.
കണ്ണടച്ചല്ലേ? ഞാൻ ചോദിക്കട്ടെ, എത്ര രൂപയൊക്കെ ഇവരുടെ ഫുഡും കാര്യങ്ങളും?
ആ
പുല്ല് എന്നതാ കൊടുക്കുന്നത്?
ഫുഡ് നമ്മളെ സാധാ പുല്ല് തന്നെ കൊടുക്കും.
ആ ഈ പുല്ലൊക്കെ തന്നെ.
ആ ഇതൊക്കെ തിന്നും.
ആ
പിന്നെ സോയ തവിട്, ഗോതമ്പിൻ്റെ തവിട്, പിന്നെ മുതിര പുഴുങ്ങിയത്, കടല പുഴുങ്ങിയത്, അതൊക്കെ കൊടുക്കുന്നു.
ആ ആ ആ ആ വെള്ളമോ?
വെള്ളം സാധാ വെള്ളം, പച്ചവെള്ളം. ആ ആ പച്ചവെള്ളത്തിൽ ഉപ്പിട്ട് കൊടുക്കും.
അല്ലാണ്ട് വേറെ ഒന്നും വേണ്ട. ഉപ്പിട്ട് കൊടുക്കും.
ആ അതേ ഗ്യാസ് വരും അല്ലേ?
അതെന്താ? ആണല്ലേ? ആ അതൊരു അറിവാ, അതല്ലേ ഞാൻ ചോദിച്ചേ. ആ.
ഉപ്പിട്ടാ കൊടുക്കും.
എന്തട എന്തട ഭാഷ. ഏ?
ഇവനൊന്നും മേടില്ലേ, നീ അനങ്ങാന്ന്. മേടുള്ള കുതിര ഉണ്ടായിരുന്നു, ഒരുപാട് കുതിര ഉണ്ടായിരുന്നു.
ആ ആ അതിനെങ്ങനെ എന്നിട്ട് എങ്ങനെ മെരുക്കിയത്?
കഴിഞ്ഞ പ്രാവശ്യം നിന്ന മേടുള്ളായിരുന്നു. അത് ഞങ്ങൾ ട്രെയിൻ ട്രെയിൻ ചെയ്യിക്കും.
ഞാൻ തന്നെ പുറത്ത് കയറി ട്രെയിൻ ചെയ്യിച്ചു. നമ്മുടെ കൂട്ടൻ്റെ കഴുത്തിന് കടിച്ചു, എന്നെ കടിച്ചു.
ഓ കടിക്കോ?
ആ ഇവിടെ എല്ലാം മറിച്ചിട്ടുണ്ട്.
പിന്നെ കടിക്കുകയും ചെയ്യും, അടിക്കുകയും ചെയ്യും കാലുകൊണ്ട്. നല്ല അടി.
ഓ തൊഴിക്കും. മറ്റേ നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ ഇങ്ങനെ തൊഴിക്കണത് പോലെ.
ആ ആ
അയ്യ, ട്രെയിൻ ചെയ്ത് നിങ്ങൾ നോർമൽ ആവും
ട്രെയിൻ ചെയ്യിക്കും, എത്ര മേടുള്ള കുതിരയായാലും ട്രെയിൻ ചെയ്യും.
ആ
അല്ലേ?
ആ അതെ അതെ. ആദ്യമേ ഇപ്പോൾ ഒരു മൂന്ന് വയസ്സാകുമ്പോഴാണ് കുതിരയുടെ പുറത്ത് കയറുന്നത്.
ആ
മൂന്ന് വയസ്സാകുമ്പോഴത്തേക്ക് പുറത്ത് കയറുമ്പോൾ അതിൻ്റെ എല്ലാം അത് പുറത്ത് ഓടിക്കാൻ സമ്മതിക്കത്തില്ല, ഇത് മറിച്ചിടാൻ നോക്കും.
ആ ആ
ആ അങ്ങനെ കുറച്ച് ദിവസത്തേക്ക് പിന്നെ ഓടിച്ച് ഓടിച്ച് ട്രെയിൻ ചെയ്യിച്ച് സെറ്റാക്കി എടുക്കും.
ഉം ഉം.
ആ
ഇവർക്ക് എത്ര കിലോ വരെ താങ്ങാൻ പറ്റും?
വെയിറ്റോ?
ഉം.
വെയിറ്റ് ഒരു അമ്പത് കിലോ ഒക്കെ മുകളിൽ
എഴുപത് കിലോ ഒക്കെ താങ്ങാം. എഴുപത് നട്ടെല്ല് വളഞ്ഞു പോകും ഒരുപാട് വെയിറ്റ് കയറി കഴിഞ്ഞ്.
ആണോ?
ആ
ഞാൻ എഴുപത്തഞ്ച് കിലോ ഉണ്ട്. പാവം കുതിര.
താങ്ങും.
എഴുപത്
വേണ്ട, വട്ടല് വളഞ്ഞു പോകും.
ബോഡി ബോഡി ഇല്ലേ,
വെയിറ്റേ ഒരുപാടായി കുറേ വർഷങ്ങൾ കഴിയുമ്പോഴത്തേക്ക് നട്ടെല്ലിങ്ങനെ വള്ളി വരും.
ഓടിക്കാനൊക്കത്തില്ല, നമുക്ക് ജസ്റ്റ് കയറി ഇരിക്കാം, ഓടിക്കാൻ.
ആ എഴുപത്തഞ്ച് കിലോ എൻ്റെ കുതിര.
അതാ
അയ്യോ എൻ്റെ അമ്മച്ചിന്ന് പറഞ്ഞ കുതിര വീഴുമായിരിക്കല്ലേ എൻ്റെ വെയിറ്റിലൊക്കെ.
അതെ. ഏ
അല്ല, വെയിറ്റ് കുറഞ്ഞവരെ എപ്പോഴും കുതിരയെ ഓടിക്കുക. കാരണം റേസിലൊക്കെ റേസ് ഹോഴ്സിൽ കണ്ടിട്ടില്ലേ, ഏറ്റവും വെയിറ്റ് കുറഞ്ഞവരായിരിക്കും.
ആ ആ
കാരണം ഇത് നമ്മൾ വെയിറ്റ് കൊടുക്കരുത് കുതിരയുടെ പുറത്ത്.
ഓ
ആ സീറ്റ് ഇരുന്ന് ഓടിച്ച് കണ്ടിട്ടുണ്ടോ റേസിലൊക്കെ? ഇല്ല.
ഇല്ല ഇല്ല.
ഈ രണ്ട് മുട്ടയില കംപ്ലീറ്റ് നമ്മുടെ ശരീരത്തിൻ്റെ വെയിറ്റ്.
ആ ഇങ്ങനെ നിന്നിട്ടല്ലേ അവർ ഓടിക്കുന്നത്.
ആ അതാ ട്രെയിൻ.
ആ സാഡിലിടുമ്പോഴാണ് ഞാൻ അങ്ങനെ ചവിട്ടി എണ്ണിട്ട് എങ്ങനെ നിൽക്കുക.
ഉം
ആ ആ സാധനത്തിൻ്റെ ആ ആ പിന്നെ കാല് നമ്മൾ ചവിട്ടി വയ്ക്കുന്ന അതേല നമ്മുടെ ശരീരത്തിൻ്റെ കംപ്ലീറ്റ് വെയിറ്റ് കൊടുക്കേണ്ടത്.
ഉം.
കുതിരപ്പുറത്ത് ഇരിക്കില്ലേ, നട്ടലിന് കേടാ.
ഇരിക്കരുത്, നമുക്കും കേടാ.
ആണല്ലേ? അപ്പൊ പിന്നെ നിങ്ങൾ കുതിരപ്പുറത്താ പോകുന്നത്, നിങ്ങൾ
ആ ആ പോന്ന്
ആ
ഇരിക്കുന്നില്ലല്ലേ?
അത് ഓടിക്കുമ്പോഴത്തേക്ക് സി
ഇരിക്കുന്നില്ല. സീ സീറ്റ് ഇടുമ്പോഴത്തേക്ക് ഇരിക്കത്തില്ല, ചവിട്ടി ഇച്ചിരി എണ്ണിച്ച് പൊങ്ങി നിൽക്കും സപ്പോർട്ട്.
ഉം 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 ഉം.
ഓവർ സ്പീഡിൽ ഓടുമ്പോൾ അല്ലാതെ നമുക്ക് ഇരിക്കാനൊക്കത്തില്ല, ഇടിപ്പുണ്ടാവും.
അല്ല ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഈ ഹൈവേയിലേക്കൊക്കെ ഇതിനെ കൊണ്ട് ഇറക്കുവോ?
പിന്നെന്താ,
അപ്പൊ വണ്ടിയൊക്കെ വരുമ്പോ ടെൻഷൻ.
വണ്ടി ഇടയ്ക്ക് കൂടി ഇങ്ങനെ എടുത്തോണ്ട് പോവാം. വണ്ടി തിരിക്കുന്ന പോലെ ഇതും തിരിക്കാം. ഇത് കണ്ടോ,
ഇരിക്കുക.
ഷോ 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 അത് ഉറങ്ങിക്കോട്ടെ പാവം.
യെസ്, പെട്ടെന്ന് തിരിക്കാൻ പറ്റും.
ആ
വണ്ടി ഇടയ്ക്ക് എടുത്തോണ്ട് പോവാം.
ആ
ആ പരിചയമില്ലാത്തവർ ഓടിച്ചാൽ വണ്ടിയിൽ ചെന്നിടിക്കും.
പരിചയമുള്ളവർ വേണം. അത് കയ്യേലാ മൊത്തം പരിപാടി. കൈ ഇടയ്ക്കൂടെ കിടക്കുക റെയിൻസ്, ഇങ്ങനെ ഇങ്ങനെ തിരിക്കാൻ പറ്റും.
ആ കാണിച്ചേ ഒന്ന്.
ഇതിങ്ങനെ ഇത് അതിൻ്റെ ഇടയ്ക്കാണ് റെയിൻസ് വെക്കുന്നത്, ഇങ്ങനെ ഇങ്ങനെ തിരിക്കാൻ പറ്റും.
ആ ഓ എന്താ പറയാ, ഞാൻ സത്യത്തില് കണ്ണാപ്പിയുടെ റീൽസ് കണ്ടപ്പോഴാ വന്നത്. പക്ഷെ ഞാൻ ആലോചിച്ചു ഇത്രയും കഴിവുള്ള ആളാണെന്ന് എനിക്ക് മനസ്സിലായില്ല.
റീൽസ് കണ്ടോ? ആ
അന്നേരം ഞാൻ കണ്ടു, റീൽസിൽ കണ്ടു, എനിക്ക് കുതിരേനെ വളർത്തുന്നതാണ്. പക്ഷെ അച്ഛൻ ഇങ്ങനെയൊക്കെ വന്ന് കഥയൊക്കെ പറഞ്ഞപ്പോഴേ ഭയങ്കര സന്തോഷം തോന്നി.
ആ
ഏഹ് മനസ്സിലായോ?
ആ
അപ്പം നീ പറഞ്ഞ പോലെ തന്നെ നമ്മളെന്താണോ അത് നമ്മളാ, അത് നമുക്ക് മറ്റൊരാളെ കാണിക്കേണ്ട കാര്യമില്ല.
അതെ, ഇല്ല, പറയട്ടെ, അത്രേ ഉള്ളൂ.
അവര് പറയുന്നവര് പറയട്ടെ, ഇഷ്ടമുള്ള രീതിയിൽ ജീവിക്കുക, അത് തന്നെ വലിയ കാര്യമാ.
അതെ അതെ.
എനിക്കൊന്നും പറ്റത്തില്ല, കാരണം വേറെ ആരെങ്കിലും ഒരു മോശം കമന്റ് പറഞ്ഞാൽ അന്നത്തെ ദിവസം പോയി എൻ്റെയൊക്കെ. പക്ഷെ അതൊക്കെ നന്നായിട്ട് നിൽക്കുന്നില്ലേ?
ഇല്ല, സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് പേരുണ്ട്.
ആ ഉണ്ട്.
എന്നെ ഒരുപാട് പേര് ചേച്ചിമാരും ചേട്ടന്മാരും ഒക്കെ വിളിച്ചിട്ട് പറഞ്ഞാൽ നല്ല വീഡിയോ ഇനിയും ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് പറഞ്ഞു.
അതാ പറഞ്ഞെ, എങ്ങനെയാണെങ്കിലും നമ്മുടെ ഇഷ്ടത്തിന് ജീവിക്കുക, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
സന്തോഷം കേട്ടോ.
സന്തോഷം.